ഇല്ല, കുറച്ച് വെള്ളം ചൂടാക്കാൻ
എടുത്തു.
കലക്കി വായിൽ ഒഴിച്ചോട്ടെ.
വെച്ചിട്ടുണ്ടായിരുന്നു അവനില്. പാലും കുപ്പിയാണ്, അതെല്ലാം ഒഴിച്ചു കൊടുക്കാൻ.
പാലുണ്ടോ തരാൻ? പാലുണ്ടോ തരാൻ? അവിടെ തന്നു ഫ്രിഡ്ജിന്.
പശുവിനെ തന്നാൽ പാൽ തരാമോ?
ആ മതി, പശു വേണ്ടല്ലോ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Back with Aryan. So Aryan P R ഓടി വരൂ, ഓടി വരൂ. ഞാൻ ലാസ്റ്റ് ടൈം ആര്യന്റെ ഒരു ചാറ്റ് ലീക്കായതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ചീത്തവിളിയും എനിക്ക് കേട്ടിരുന്നു. അതിനുശേഷം ഞാൻ ആര്യൻ ചേട്ടന്റെ കണ്ടന്റ് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. സോ ഞാൻ കരുതി ആ ഒരു ടോപ്പിക് ചെയ്യാന്ന്. So guys, don't forget to subscribe my channel and video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആരും മറക്കണ്ട. അപ്പം ആര്യനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിലെ തുടക്കം തൊട്ടിട്ട് ഇന്ന് ഈ നിമിഷം വരെയുള്ള ഏറ്റവും വലിയൊരു അപവാദം ഓർ വാദം ഓർ കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ ഡബിൾ മീനിങ് ഉള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ആര്യൻ ബിഗ് ബോസിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ ഡബിൾ മീനിങ് ഉള്ള സ്റ്റേറ്റ്മെന്റ് യൂസ് ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേൾക്കുന്ന ആൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം അവൻ ഉദ്ദേശിച്ചത് അതാണെന്ന്. പക്ഷെ അവൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനതല്ല ഉദ്ദേശിച്ചത്, ഞാനിതാണ് പറഞ്ഞത്, ഞാനിങ്ങനെ പറഞ്ഞാൽ എന്താണ്? ഇതാണ് സംഭവം. സാഹചര്യം, സിറ്റുവേഷനും റിപ്ലൈയും കേൾക്കുന്ന പറഞ്ഞ കേൾവിക്കാരന് മാത്രമേ ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റൂ. മേ ബി ഞാൻ ഈ ടോപ്പിക് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചിലപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഓപ്പോസിറ്റിൽ നിൽക്കുന്നുണ്ടാവും. I respect both of them. കാരണം ഡബിൾ മീനിങ് സ്റ്റേറ്റ്മെന്റിന്റെ ഒരു പ്രത്യേകത അതൊക്കെയാണ്. എന്തായാലും ആര്യന്റെ കുറച്ച് ചാറ്റ്, ചെറിയ ചെറിയ കുട്ടി ഫ്ലേട്ടിങ് ചാറ്റൊക്കെ ലീക്കായതിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡബിൾ മീനിങ് പറഞ്ഞതിൽ എവിടേക്കോ കുറച്ച് ശരിയൊക്കെ ഉണ്ടെന്നാണ്. ആ അവിടെ കിടക്കട്ടെ. എന്തായാലും ഇന്നലെയും ഇന്നുമായിട്ടാണ് മെയിനായിട്ട് ചർച്ചാ വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വിഷയം ഒന്ന് ആര്യന്റെ നോട്ടം, രണ്ട് ആര്യന്റെ ആക്ഷൻ, മൂന്ന് ആര്യന്റെ പാൽ. ഇതാണ് മെയിൻ ഒരു വിഷയം. അപ്പൊ നമുക്ക് ആദ്യത്തെ വിഷയമായിട്ടുള്ള പാൽ പരിപാടി എന്താന്നുള്ളത് നോക്കാം.
ഇല്ല, കുറച്ച് വെള്ളം ചൂടാക്കാൻ
എടുത്തു.
കലക്കി വായിൽ ഒഴിച്ചോട്ടെ.
വെച്ചിട്ടുണ്ടായിരുന്നു അവനില്. പാലും കുപ്പിയാണ്, അതെല്ലാം ഒഴിച്ചു കൊടുക്കാൻ.
പാലുണ്ടോ തരാൻ? പാലുണ്ടോ തരാൻ? അവിടെ തന്നു ഫ്രിഡ്ജിന്.
പശുവിനെ തന്നാൽ പാൽ തരാമോ?
ആ മതി, പശു വേണ്ടല്ലോ പാലിന്, അവിടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ.
ഫ്രിഡ്ജ് പാൽ ഫ്രിഡ്ജിൽ നീ വെച്ചിട്ടുണ്ടോ പാല്?
അവിടെ നിന്ന് എങ്ങനെയാ ഞങ്ങള് തരുന്നേ പാല്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ കുടിക്കാൻ, സൂപ്പറാണ്.
പറ, വൃത്തിക്ക് പറ. അവിടെ നിന്ന് എങ്ങനെയാ ഞങ്ങള് തരുന്നേ പാല്? അതിന് പാല് വേണ്ടേ എവിടാ?
അത് പാലുണ്ടല്ലോ അവിടെ.
എവിടാ?
ഉണ്ട്.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാല്. എന്തോ ഈ സ്റ്റേറ്റ്മെന്റിൽ എന്താ പ്രശ്നം? പാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്. ആദിലയും ഇവരും എല്ലാം ആയിട്ട് ഒരു ഇരിക്കുന്ന സമയത്തുള്ളൊരു ചെറിയ കോൺവെർസേഷനാണ്. ആ കോൺവെർസേഷനിൽ ആര്യനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ആര്യനെ പൊതുവേ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും പറയുന്നത് നീ ഒരു പാലും കുപ്പിയാണ്, നീ പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാത്തൊരുത്തനാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ ആ സെയിം ഡയലോഗ് ഇവിടെ അങ്ങ് ഇട്ടു. അപ്പൊ മോന് ചൂടുവെള്ളമല്ല പാലും വെള്ളമാണല്ലോ തരണേ എന്ന രീതിയിലൊരു കൊളോക്കിയൽ സാധനം ഇട്ടു. ഈ സാധനം ആര്യൻ അങ്ങ് പിടിച്ചില്ല. അപ്പൊ ആര്യൻ ചോദിച്ചു, തരാന്നല്ലേ പറഞ്ഞ, എന്നാ പാല് താന്ന് പറഞ്ഞു. പക്ഷെ ആര്യൻ പറഞ്ഞ് ഉദ്ദേശിച്ചത് പാൽ, ഫ്രിഡ്ജിലെ പാലാണ്. എന്നാൽ അവിടെ അവർക്ക് അത് ആ രീതിയിലല്ല എടുത്തത്. കാരണം ആര്യന്റെ ഒരു പറച്ചിലും ഒരു വർത്താനവും ആ ഒരു ഫേസ് എക്സ്പ്രഷനും ആ മുഖത്തിലൊരു തീക്ഷ്ണതയൊക്കെ കണ്ടതുകൊണ്ടും പിന്നെ പൊതുവെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി ആ ബിഗ് ബോസ് ഹൗസിൽ ഒരു ഡബിൾ മീനിങ് ഉള്ളൊരു വ്യക്തിയായതും തൊട്ടടുത്തുള്ള അക്ബറിന്റെ ഒരു ചിരിയും നെവിന്റെ ഒരു നോട്ടമൊക്കെ കാണുന്ന സമയത്ത് ആര്യൻ എന്താ ഉദ്ദേശിച്ചേ എന്നുള്ള നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊരു ഒരു എന്താ പറയുക, ഇതാണ് ഉദ്ദേശിച്ചത് എന്ന രീതിയിൽ നമുക്കങ്ങ് പറയാൻ പറ്റില്ല നൂറ് ശതമാനം. കാരണം പാലും കുപ്പി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ ഇറക്കിയിട്ടുള്ള വ്യക്തി ആദിലയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഈ പെർട്ടിക്കുലർ വ്യക്തി ആ ഒരു ഡയലോഗ് പറഞ്ഞത്. അപ്പൊ ഒന്നും പറയാണ്ട് നിൽക്കുന്ന സമയം ആര്യൻ നേരെ വന്ന ആദിലേന്റെ അടുത്ത് ഇങ്ങനെ ഒരു വർത്താനം പറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് പറയാം. ഇത് ആദിലയായിട്ട് അങ്ങോട്ട് ചോദിച്ചിട്ട് തിരിച്ചിത് പറയുമ്പം എത്രത്തോളം പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി എന്തൊക്കെയാണെങ്കിലും നീ ഉദ്ദേശിച്ച പാലെന്താന്നുള്ളത് കാണുന്നവർക്ക് അറിയാം. ഈ പാല് വിഷയത്തിനിടയിൽ തന്നെ നമ്മുടെ നൂറയും ആദിലയും തമ്മിലൊരു ചെറിയ വഴക്കും അതിനുശേഷമുള്ള നൂറയുടെ പിണക്കവും ആദിലയുടെ സോപ്പിടലും പരിപാടികളൊക്കെ നിങ്ങൾ ഇന്നലെ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതെന്താ വിഷയം എന്നുള്ളത് ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടാവും.
ഇവന് കാണുമ്പോ ഞാൻ കുഴപ്പമില്ല, ടാസ്കില് നമ്മളിനി പോയിട്ട് നോക്കണ്ട എന്നുള്ളതിൽ ഞാൻ വിട്ട്. എന്നിട്ട് ആര്യൻ ഇവള് പറഞ്ഞില്ല കൈ പിടിക്കുന്ന ടാസ്കിൽ ലാസ്റ്റ് ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറുന്നു. എന്നിട്ട് ഇവള് നോക്കും.
ഫ്രണ്ടാ സൈഡാ?
സൈഡ്. അപ്പൊ ഞാൻ എനിക്ക് അൺകംഫർട്ടബിൾ ആയി. അപ്പൊ ഞാൻ എന്താക്കി പെട്ടെന്ന് താത്തി.
പറ പറ പറ.
കളിക്കല്ലേ,
അല്ല മോള് മോളെന്താ എൻജോയ് ചെയ്തോ? ചിരിയുടെ കാര്യം ചോദിക്കുന്നത്.
ഏ, അങ്ങനെ സംസാരിക്കല്ലേ മോളെ,
അല്ല പറ പറ.
വൃത്തിയോടെ സംസാരിക്കും,
അങ്ങനെ സംസാരിക്കരുത്,
എന്നാ ചിരി വിട്. ഇത് ചിരി വെച്ചിട്ട് സംസാരിക്കാൻ പറ്റിയ കാര്യമാണോ?
വൃത്തിയോടെ സംസാരിക്കും. ഇവളെ ഇവളെ ചിരിച്ചിട്ടാണ് ഞാൻ ചിരിക്കുന്നത്, ചിരിക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ ചിരിക്കുന്നോണ്ടാണ് അവള് ചിരിക്കുന്നത്.
ഇവനെന്താക്കി?
നിനക്ക് കേട്ടിട്ട് ചിരിക്ക് ചിരി തോന്നുന്നുണ്ട്. നിനക്ക് വന്നാലും നീ ചിരിച്ചിട്ട് ഇങ്ങനെ കേട്ടോണ്ട് അവന് ചാൻസ് കൊടുത്തിട്ടിരിക്കോ?
ഇല്ല, ഞാൻ കൊടുക്കും.
കൊടുക്കൂലേ? കാരണം അടിച്ചു പൊട്ടിക്കൂലേ നീ?
അപ്പൊ ഇവന് ഇങ്ങനെ കാരണം
ആദില ചേച്ചിയുടെ അത് കഠിനമായിട്ടുള്ള പൊസസീവ്നെസ്സിന്റെ ഭാഗമായിട്ടുള്ള ദേഷ്യമാണ് നമ്മളിപ്പോ കാണുന്നത്. ഓഫ് കോഴ്സ് ഒരു പാർട്ട്നേഴ്സാണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുകയാണ്. സ്വന്തം പാർട്ട്ണറിന്റെ അടുത്ത് വേറൊരാൾ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഒരാളും സഹിക്കില്ല. അതിന്റെ ഒരു റിഫ്ലക്ഷനാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എന്തായാലും എന്താ സംഭവിച്ചതെന്ന് നൂറ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
എന്നാ കൊടുക്കും. അത് തൊട്ടാ കൊടുക്കും ചിലപ്പോ മോശമായിട്ടുള്ള രീതി.
തൊട്ടിട്ടില്ല. അപ്പൊ
നീ കംപ്ലൈന്റ് റേസ് ചെയ്യൂല?
ഞാൻ ഇപ്പൊ ഓരോരുത്തരും ഓരോ രീ- രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്.
റേസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ചിരിക്കണ്ട, പറ.
ആ, അപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്, അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത്, എന്താ ആര്യം ചെയ്യുന്നത് അങ്ങനെ ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ പറഞ്ഞേ sorry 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 പറഞ്ഞു.
മോളെങ്ങോട്ടാ പോകുന്നത്? മോളെ ഇങ്ങ് വാ, ഫുള്ളും പറയട്ടെ.
മാപ്പാങ്ങാടി അല്ല, നീ കേക്ക്, ഞാൻ കേട്ട് രസിച്ചതാ, നീ കേക്ക്.
നിങ്ങൾ ബോൾ അറിയുന്നുണ്ട്, അതിനിടയിൽ കൂടെ എന്താണ് ഈ സാധനങ്ങളോ നടക്കുന്നുണ്ട്.
അപ്പൊ എനിക്ക് അത് അൺകംഫർട്ടബിൾ ആയി ഇവിടെ.
അവിടെയാണ് നോക്കി, ഇവിടെയാണ് നോക്കിയേ. ഉം.
അപ്പൊ എനിക്ക് അൺകംഫർട്ടബിൾ ആയപ്പോ ഞാൻ താത്തി, അത്രേ ഉള്ളൂ. ഇന്ന് ഈ ഡബിൾ മീനിങ് അടിച്ചില്ലേ, അതിന് ശേഷം അവിടെ പോയി ഇരുന്നപ്പോഴാണ് എനിക്കിത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നത്, ഓർമ്മ വരുന്നത്.
ഉം.
അപ്പോഴാണ് ഞാൻ ഇവളോട് ഇത് പറയുന്നത്.
ഉം. നിങ്ങൾ രാത്രി ഇന്നലെ പറഞ്ഞില്ലേ കാര്യം?
ഞാൻ മറന്നു
അപ്പൊ ഓർത്തില്ല.
ഇതാണ് സംഭവം, മനസ്സിലായല്ലോ.
ക്ഷീണം, ടയേർഡായി.
നൂറ ഇട്ട ഷർട്ട് ഒരു ഇച്ചിരി ക്രോപ്പ് ടൈപ്പ് ഷർട്ടാണ്.
ഓർത്തില്ല, ക്ഷീണവും കാലുവേദന കൈവേദനയൊക്കെ അല്ലേ.
കരയാൻ കഴിയുന്നത്
അപ്പൊ ഗെയിമിന്റെ ഇടയിലെങ്ങാനും ഷർട്ട് ചെറുതായിട്ട്
ഇപ്പൊ ആര്യനോട് സംസാരിച്ച
അത്
പൊന്തിയപ്പം ആര്യൻ ആ പെർട്ടിക്കുലർ ഭാഗത്തോട്ട് നോക്കിയിട്ട്
ശേഷമാണോ നീ പറയണേ?
ദേഷ്യം വന്നത്.
വായം കൊണ്ട് ചെറിയ രീതിയിലുള്ള ഒരു ആക്ഷൻ കാണിച്ചു എന്നാണ് ഇവർ ഈ പറയുന്നത്. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ള ആദ്യത്തെ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ, റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റിയാക്ട് ചെയ്യേണ്ട സമയത്ത് റിയാക്ട് ചെയ്യണം. അല്ലെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് റിയാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരു ടോപ്പിക്കിലോട്ട് പോവില്ല. അപ്പൊ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തു എന്നും, അല്ലെങ്കിൽ ആര്യന്റെ ചേഷ്ട, ആര്യൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ റിയാക്ട് ചെയ്യണമായിരുന്നു. ഈവൻ ആദില വരെ നൂറേനെ ചീത്ത പറയുന്നത് നീ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല, നീ എന്തുകൊണ്ട് ചോദിച്ചില്ല, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു സാധനമാണ്. അത് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ അവൻ നോക്കിയൊരു നോട്ടം, അപ്പൊ അത് സോറി നൂറയ്ക്ക് ഡിസ്കംഫോർട്ടായി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ പോയിന്റ് ചോദിക്കണം. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ആലോചിച്ചപ്പം ഇതിന് ഇങ്ങനൊരു അർത്ഥമുണ്ട് എന്ന് പറഞ്ഞ് വന്നുകൊണ്ട് കാര്യമല്ല. ആൻഡ് സെക്കൻഡ് തിങ്, ഈ ഒരു സാധനം പറയുന്ന സമയത്ത് നൂറയും അനുവും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ചിരിച്ച് കളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാർത്ഥമായിട്ട് അതിൽ വികാരം കൊണ്ടിരിക്കുന്നത് പോലെയൊന്നും നൂറ ഇരിക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. രണ്ടാമത് പറയുമ്പോഴും അനു നൂറേൻ്റെ അടുത്ത് കാണിക്കുക, നീ സീരിയസ് ആയി പറ, ഇല്ലെങ്കിൽ അതിലെ സീനാക്കുമെന്ന് പറഞ്ഞിട്ട് സീരിയസ് ആയി പറയാം. ഇപ്പൊ നൂറ ഇത് ഇത്ര വലിയ സീനാക്കി എടുത്തു, അല്ലെ നൂറ ഇറിറ്റേറ്റഡ് ആയിട്ടൊന്നും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആദില ദേഷ്യം പിടിച്ചുകൊണ്ട് ആദിലേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നൂറ ഇറിറ്റേറ്റഡ് ആയ പോലെ ആക്ട് ചെയ്യാന്നാ എനിക്ക് തോന്നിയില്ല. ഇല്ലെങ്കിൽ Noora could have react ആ പെർട്ടിക്കുലർ മൊമെന്റ് തന്നെ. ഈവൻ ലാസ്റ്റ് ടൈം ഈ ആര്യൻ ഒരു റെനേന്റെ മേത്ത് കയറി കടന്ന ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ. റെന അത് നാളത്തേക്ക് വെച്ചിട്ടൊന്നുമില്ല. റെന ആ സ്പോട്ടിൽ തന്നെ ബിന്നിന്റെ അടുത്ത് സംസാരിക്കുന്നു, അപ്പൊ തന്നെ ആര്യനെ വിളിക്കുന്നു, ആ കോൺവെർസേഷൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആലോചിച്ചെടുത്ത് ചിരിച്ച് കളിച്ച് അവിടെ എന്ത് അവർക്ക് അവിടെ ഇവർക്ക് എന്ത് പ്രശ്നമായി എന്നുള്ള കാര്യം എനിക്ക് പേഴ്സണലി അറിയില്ല.
ഇവിടെ നടന്ന സംഭവം ഇപ്പൊ ഇവൻ ഇങ്ങനെ കാണിച്ചതും നോക്കിയതൊക്കെ ഇതൊക്കെ ആ
ഉം. അതല്ല എന്റെ പ്രശ്നം, ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം, അവനല്ല എന്റെ പ്രശ്നം. ഒരു ക- അങ്ങനത്തെ ഒരു കാര്യത്തിനോട് ഇത്ര ഇതിലൂടെ ഗോത്രൂ ചെയ്ത് ഈ
ആയിക്കോട്ടെ എടാ കുട്ട, ഞാൻ പറഞ്ഞോട്ടെ,
ഞാൻ എന്തിലാണ് എന്നും കൂടെ ആലോചിച്ച് നോക്ക്.
പെണ്ണ് ഹാൻഡിൽ ചെയ്യാത്തതിന്റെ പ്രശ്നം.
അതെന്തെങ്കിലും ആയിക്കോട്ടെ.
ഞാനൊരു ടാസ്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട്
അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ, അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ, നിർത്തിക്കാള്.
ഇങ്ങനെയല്ല റിയാക്ട്. നീ ഇപ്പൊ അവളടുത്ത് കാണിക്കുന്നത് ഇങ്ങനെയല്ല. ഞാൻ ഞാൻ നീ അത് വിട്ട് കളയേണ്ട കാര്യമാണ്. ഇതൊന്നും വലിയ പ്രശ്നമല്ല.
അവൻ അവളെ മേത്തുതൊടുകയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ നോക്കുകയോ അങ്ങനെ ചെയ്തിട്ടുള്ളതല്ല. ഇങ്ങനെ അവന്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നും വെച്ച് അവൾ അവൾ തിരിച്ചങ്ങനെ കാണിക്കണമെന്നില്ല. അവക്കും അവന്റെ ക്യാരക്ടർ അറിയാം. അവൾ നിങ്ങൾ തന്നെ പറയാറുണ്ട് അവളുടെ ഏറ്റവും ചെറുതിനെ പോലെയാണ് അവൻ ഉള്ളതെന്ന്.
ആയിരുന്നു ഇത് ഞാൻ അറിയുന്നതിന് മുന്നേ വരെ. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാ ഒരാള് ആരും ആയിക്കോട്ടെ അങ്ങനെ കാണിച്ച് അതിന് മര്യാദക്ക് റെസ്പോണ്ട് ചെയ്ത് ടാസ്കിനിടയിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അത് മര്യാദ.
ആ ടൈമിൽ
ഇത് നൂറേൻ്റെ അടുത്ത് മാത്രമല്ല, ഈ പാലും കുപ്പി വിഷയം വന്ന സമയത്തും ആദില വലിയൊരു റെസ്പോൺസ് ഒന്നും അവിടെ കൊടുത്തിട്ടില്ല. നീ എന്തിനാ അങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞ, കാരണം ആദിലേക്കറിയാം ആദിലേന്റെ വായന്ന് വീണുപോയി, അപ്പുറത്ത് ഇവന്റെ സൈഡിൽ നിന്ന് ഇവന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തിരിച്ചു തന്നു. അങ്ങനെയാണ്. അപ്പൊ ഞാനതാ പറഞ്ഞത്, ഇങ്ങനത്തെ ഒക്കെ ഇൻസിഡന്റ് വരുമ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യാൻ ലേറ്റ് ആവരുത്. നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ റിയാക്ട് ചെയ്യണം. ഇനി നിങ്ങൾക്ക് അതിൽ വലിയ ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്താൽ നിങ്ങൾ ബിഗ് ബോസിനടുത്ത് പറയുക. ഇനി ബിഗ് ബോസിനോട് പറയാൻ പറ്റില്ല, ലാലേട്ടൻ വരുന്ന സമയം ലാലേട്ടനോട് പറയാം, ലാലേട്ടൻ ഇന്നൊരു വ്യക്തിയുടെ സ്വഭാവം എനിക്ക് പേഴ്സണലി ഡൈജസ്റ്റ് ആവുന്നില്ല, അയാൾ പറയുന്ന ഈ രീതിയിലുള്ള കാര്യം അതിനി ഏത് ഇന്റൻഷന്റെ പുറത്താണെങ്കിലും ഒരു പെൺകുട്ടി എന്ന നിലയിൽ എനിക്ക് റെസ്പെക്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. സോ അതിന് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ ആ ടോപ്പിക് is like over. ഇതത് മാറി നിന്നുകൊണ്ട് പല മൂലയ്ക്ക് നിന്നുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്ത് അത് ആക്ഷൻ കാണിച്ച് അത് പരദൂഷണം കാണിച്ച് അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവുമ്പം അത് വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് നിങ്ങൾക്കും തരിക, ആ പെർട്ടിക്കുലർ ആര്യനും തരിക. അപ്പൊ നിങ്ങൾ കരുതുന്നത് നിങ്ങളിത് ഡിസ്കസ് ചെയ്യുന്നതിൽ കൂടെ ആര്യനെ മാത്രം കുറ്റം പറയാന്ന്. പക്ഷെ ഈവൻ ആ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കമന്റിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് നൂറയ്ക്ക് ആൺകുട്ടികളെയും ഇഷ്ടമാണ്, ഇങ്ങനത്തെ തരത്തിലുള്ള കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ കുഴിയും തോണ്ടുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാന്യമായി റിയാക്ട് ചെയ്ത് ആ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക. വെറുതെ ഒരു ചർച്ചയ്ക്ക് വെച്ച് സ്വയം നാറാണ്ട. So guys, bye. Don't forget to subscribe.